ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് ഒരടിപൊളി nalumani palaharathinta recipe ആയിട്ടാണ്. അപ്പോൾ ഇതിനെ nalumani palaharam എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മളിത് ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കഴിക്കാൻ റെഡിയായിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസുമായിട്ട് വരുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരത്തിന് അഡിക്റ്റായി പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 1.5 കപ്പ് വെള്ളം ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു 3-4 നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 കപ്പ് റവ. റവ മീൻസ് നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന തരി എന്നൊക്കെ പറയും. ഇത് നല്ല പോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. കട്ട കട്ടാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ഞാൻ ഒരു 2 ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് തോലോട് കൂടി തന്നെ വേവിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് വേവിച്ചെടുത്തിട്ടുള്ള റവ കൂടി അതിലിട്ടിട്ട് പിന്നെ കുറച്ച് മസാല കൂടി ചേർക്കാനുണ്ട്. ഒരുപാടൊന്നുമില്ല. നമ്മൾ കുറച്ച് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു 2-3 നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കശ്മീരി ചില്ലി പൗഡറാണ്, ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി ഒരു കുറച്ച് സൺഫ്ലവർ ഓയിലാണ്, അതുകൂടി അങ്ങ് കൂട്ടി നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞതൊക്കെ നമുക്കിടാം. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഇടുന്നുള്ളൂ.
ഇത് അത്യാവശ്യം ചൂടോടെ തന്നെയാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അതാണ് കുഴക്കാനൊരു ബുദ്ധിമുട്ട്. ഇതൊരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇതിനെ വിടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. എപ്പോഴും ഉപ്മാവൊക്കെ ആക്കി ഉപ്മാവ് മടുത്തവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പം നല്ലോണം ഒന്ന് കുഴച്ച് നമ്മുടെ ഉപ്പൊക്കെ നല്ല എല്ലാ ഭാഗത്തും ഈവണായിട്ട് ആയതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലങ്ങ്, ഇപ്പം ഞാൻ നമ്മുടെ ഉന്നക്കായൻ്റെ ഒക്കെ ഷേപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ബോൾസായിട്ടാണ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ഷേപ്പ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. ഇത്രയും ഉണ്ട് എനിക്ക്. അത്രയും ആ ഒരു 2 ഉരുളക്കിഴങ്ങിന്ന് അതുപോലെ 1 കപ്പ് റവയെന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നതാവും നല്ലത്. അല്ലെങ്കിൽ റവയൊക്കെ ആയതുകൊണ്ട് തന്നെ പുറമേ ഉള്ളത് വേഗത്തിൽ കരിഞ്ഞു പോകും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് ചെയ്യാം. എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. ഒരുപാട് ക്രിസ്പി അല്ല, അത്യാവശ്യം ക്രിസ്പി ആയിരിക്കും. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാ ഭാഗത്തും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ആയിട്ടുണ്ട്. ഇതിനി കോരി മാറ്റാം. ഞാൻ കുറച്ച് അധികം ആക്കിയിട്ടുണ്ട്. അപ്പം ഒരു 2, 3, 4 തവണ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും എനിക്ക്. ഇത് ഓയിൽ അങ്ങനെ വലിച്ചെടുക്കുന്ന ഒരു പലഹാരമല്ല. കണ്ടില്ലേ, നമ്മൾ ഒഴിച്ച അത്രയും ഓയിൽ തന്നെ ഉണ്ടായില്ലേ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഇതിപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലും ഇത് ഉണ്ടാക്കി വെക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ nalumani palaharamമൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.